പതിനൊന്ന് കൊല്ലം മുത്തുനബി തങ്ങളെ ഒട്ടിച്ചേർന്നു നടന്ന കസുവ എന്ന ഒട്ടകം മുത്തുനബി തങ്ങൾ പറഞ്ഞു നല്ല ലക്ഷണമുള്ളതാണ്, ഒരിക്കലും അത് മോട്ടുകാട്ടിയിട്ടില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് വഫാത്തായി. പിന്നെ കസുവാ വെള്ളം കുടിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ പട്ടിണി കിടന്ന് മുത്തുനബി തങ്ങൾ വഫാത്തായ ദുഃഖത്തിൽ മരണപ്പെട്ടുപോയ വാഹനമാണ്. എത്ര വലിയ ഭാഗ്യമാണതിന് കിട്ടിപ്പോയത്. അതിൻ്റെ ഒരു കുളമ്പിന്റെ അടിയിലൊന്ന് ചേരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നാളെ സ്വർഗത്തിലെത്തുമ്പോൾ ഒരു പരിഗണന കിട്ടിയേനെ. ഹബീബായ തങ്ങളെ ഇഷ്ടം വെച്ച് സ്വർഗത്തിലെത്തുന്ന ഉഹദ് പർവ്വതമുണ്ട്. തങ്ങൾക്ക് വേണ്ടി കരഞ്ഞിട്ട് മതി പള്ളിയിൽ നിന്ന് സ്വർഗത്തിലെത്തുന്ന ഈത്തപ്പന മരമുണ്ട്. തങ്ങൾക്ക് വേണ്ടി സങ്കടപ്പെട്ട് തങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ഈ വസ്തുവകകളെല്ലാം അവിടെ എത്തുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ശരീഫിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള ഭാഗം നാളെ സ്വർഗത്തിലേക്ക് ചേരുന്ന ഭാഗമാണ്. എത്ര വലിയ ഭാഗ്യമായി പോയി.